ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തരയാത്രകൾ എന്ന പുസ്തകത്തിന്റെ നാലാമത്തെ അധ്യായത്തിന്റെ അവലോകനമാണിത്. ഒന്നു മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങൾ കണ്ടുകാണുമല്ലോ. ഈ പുസ്തകം ഓൺലൈനിൽ ലഭ്യമാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
ഞാനൊരു സ്വപ്നാടകനല്ല. മറ്റുള്ളവരെപ്പോലെ തന്നെ വലിയ പ്രാധാന്യമില്ലാത്ത ചെറുതും വലുതുമായ ധാരാളം സ്വപ്നങ്ങൾ എനിക്കുമുണ്ടായിട്ടുണ്ട്. എന്നാൽ എന്റെ ജീവിതത്തിൽ മൂന്ന് തവണ വളരെ ദീർഘവും ആത്മാവിനെ ആഴത്തിൽ സ്പർശിക്കുന്നതുമായ സ്വപ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവയെ വെറും ആകസ്മിക സംഭവങ്ങളായോ പ്രാധാന്യമില്ലാത്ത സ്വപ്നങ്ങളായോ തള്ളിക്കളയാൻ എനിക്ക് സാധിച്ചില്ല. ആ മൂന്ന് സ്വപ്നങ്ങളിൽ ഒന്ന് ഞാൻ ഇതിനകം ആത്മകഥയിൽ വിവരിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളോട് ആത്മീയമായ ഉപദേശം നൽകാനുള്ള സമയമെത്തിയിരിക്കുന്നു എന്ന സൂചന നൽകിയതായിരുന്നു ആ സ്വപ്നം. മറ്റൊരു സ്വപ്നം എന്റെ കഴിഞ്ഞ ജന്മത്തിലെ ജീവിതവുമായി ബന്ധപ്പെട്ടതും അന്ന് സംഭവിച്ച കാര്യങ്ങളുടെ ഒരു പുനരാവർത്തനം പോലെ തോന്നിയതുമായ ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്.
സ്വപ്നം തുടങ്ങുന്നത് പാടലീപുത്ര ദേശത്താണ്. ഇന്നത്തെ ബീഹാറിലെ പാറ്റ്നയുടെ പുരാതന നാമമാണ് പാടലീപുത്രം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചരക്കുകൾ എത്തിച്ചേരുന്ന സമ്പന്നവും തിരക്കേറിയതുമായൊരു തുറമുഖ നഗരമായിരുന്നു അത്. ആ കാലത്ത് ധന എന്ന പേരുള്ള ഒരു ആഢ്യധനികനായിരുന്നു ഞാൻ. വിഷയസുഖങ്ങളിൽ ആസക്തനായ ഞാൻ വിനോദോല്ലാസ ജീവിതത്തിനായി ധാരാളം പണം ചെലവഴിക്കുകയായിരുന്നു. കഠിനാധ്വാനത്തിലൂടെയാണ്, ഞാൻ അങ്ങനെ തന്നെയാണ് കരുതിയത്, ഈ സമ്പത്തെല്ലാം ഞാൻ സമ്പാദിച്ചതെന്ന് വിശ്വസിച്ചിരുന്നു. വെറും ഒരു കൂലിത്തൊഴിലാളിയിൽ നിന്നും ഒരു വൻ വ്യാപാര ശൃംഖലയുടെ അധിപതിയായി മാറിയത് എനിക്ക് അതിവേഗമായിരുന്നു. രാജാക്കന്മാരിൽ പോലും അസൂയ ജനിപ്പിക്കുന്നത്ര സ്വർണവും അമൂല്യരത്നങ്ങളും എന്റെ ഖജനാവിൽ നിറഞ്ഞുനിന്നു. ലോകത്തിലെ എല്ലാ സുഖസന്തോഷങ്ങളും പകർന്നുതരാൻ കഴിയുന്ന അതിസുന്ദരികളായ നർത്തകിമാർ എന്റെ അന്തഃപുരത്തിലുണ്ടായിരുന്നു. മദോന്മത്തമായ ജീവിതം നയിച്ചിരുന്ന എനിക്ക് സാധാരണ മനുഷ്യജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥങ്ങൾ അന്യമായിത്തീർന്നു. സമ്പത്താണ് എല്ലാ സന്തോഷങ്ങളുടെയും ഉറവിടം എന്ന വിശ്വാസത്തിൽ ഉറച്ചുനിന്ന ഞാൻ കൂടുതൽ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ തേടുന്നതിൽ മാത്രമാണ് മുഴുവൻ സമയവും ചെലവഴിച്ചത്.
എന്നാൽ ഒരു ദിവസം വിധി ഒരു കൊടുങ്കാറ്റുപോലെ എന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചു. അന്നോളം ഞാൻ കെട്ടിപ്പടുത്തിരുന്ന എല്ലാ വിശ്വാസങ്ങളെയും അത് തകർത്തു കളഞ്ഞു. ആ ദിവസം വരെ ഞാൻ നടന്ന വഴിയാകെ താറുമാറായി. എന്റെ ഭാര്യ എന്റെ ഉറ്റ സുഹൃത്തായ ദരിദ്രനായ ഒരു കൂലിത്തൊഴിലാളിയോടൊപ്പം ഒളിച്ചോടി.
അതെനിക്ക് ലഭിച്ച ആദ്യത്തെ കനത്ത പ്രഹരമായിരുന്നു. ധനത്തെയും വിനോദോല്ലാസങ്ങളെയും ഭാര്യയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. അതുതന്നെയായിരുന്നു അവളെ എന്നിൽ നിന്നകറ്റിയതും. കൂടുതൽ വൈകാതെ എന്റെ ജീവനെപ്പോലെ സ്നേഹിച്ച മകനും മകളും എന്നെ ഉപേക്ഷിച്ച് അമ്മയോടൊപ്പം പോയി.
എന്റെ ദുഃഖം മറച്ചുവെക്കാൻ ഞാൻ ശ്രമിച്ചു. സമ്പത്താണ് സന്തോഷത്തിന്റെ അടിസ്ഥാനം എന്ന എന്റെ സിദ്ധാന്തത്തിന്റെ അടിത്തറ തന്നെ അന്ന് തകർന്നു വീണു. എങ്കിലും ആ ദിവസം വരെ ഞാൻ എന്റെ കപടത തുടരുകയായിരുന്നു. ഒരു വൈകുന്നേരം എങ്ങോട്ടു പോകണമെന്നറിയാതെ ദുഃഖഭാരത്തോടെ ഞാൻ ഗംഗാനദിയുടെ തീരത്ത് ഇരിക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്യണമോ എന്ന ചിന്ത പോലും എന്റെ മനസ്സിൽ വന്നു. അപ്പോഴാണ് അടുത്തുള്ള ഘാട്ടുകളിൽ ധ്യാനനിരതരായിരിക്കുന്ന, എപ്പോഴും അലഞ്ഞു നടക്കുന്ന ജിതേന്ദ്ര തപസ്വികളായ ദിഗംബരന്മാരെ ഞാൻ കണ്ടത്. അവരുടെ മുഖങ്ങളിലെ ആഴമുള്ള പ്രശാന്തത എന്റെ ഹൃദയത്തിൽ അപ്രതീക്ഷിതമായ ഒരാകർഷണം സൃഷ്ടിച്ചു. അവരെന്റെ ചിന്തകളെ ഉണർത്തി. എല്ലാ ഭൗതിക സമ്പത്തും ഉപേക്ഷിച്ചാൽ സന്തോഷം ലഭിക്കുമോ? പരിത്യാഗത്തിലൂടെ പരമശാന്തി കൈവരിക്കാനാകുമോ? ആ ചോദ്യങ്ങളോടെയാണ് എന്റെ ജീവിതം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടന്നത്.
ഞാൻ അവരുടെ അടുത്തേക്ക് നീങ്ങി. ദീർഘനേരത്തെ ധ്യാനത്തിന് ശേഷം അവർ കണ്ണു തുറന്നു. വളരെ താഴ്ന്നതും സൗമ്യവുമായ സ്വരത്തിലാണവർ സംസാരിച്ചത്. അവരുടെ നേതാവെന്ന് തോന്നിച്ച ഒരാൾ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ പരിവാചകരെ, നമുക്ക് രാജഗൃഹത്തിനടുത്ത പ്രദേശത്തേക്ക് നീങ്ങാം. ആധ്യാത്മിക സമ്പൂർണതയുടെ ഉന്നതിയിലെത്തിയ ഒരു മഹാഗുരു അവിടെ ഏതാനും ദിവസങ്ങളായി തങ്ങുന്നതായും അദ്ദേഹം ദിവ്യപ്രബോധനങ്ങൾ നൽകുന്നതായും കേട്ടിട്ടുണ്ട്. ഏറെ വർഷങ്ങളായി എനിക്ക് പരിചയമുള്ള ഒരു പ്രായമായ ദിഗംബരനുണ്ട്. അദ്ദേഹമാണ് എന്നോടാ മഹാത്മാവിനെക്കുറിച്ച് പറഞ്ഞത്. പരിവാചക സന്യാസിയായി മാറുന്നതിനു മുമ്പ് അദ്ദേഹം ഒരു രാജകുമാരനായിരുന്നു എന്നും ഈ യുഗത്തിന്റെ മഹാഗുരുവും തീർത്ഥങ്കരനുമാണ് അദ്ദേഹം ഇപ്പോഴെന്നും ആ ജ്ഞാനിയായ ദിഗംബരൻ എന്നോട് പറഞ്ഞു. അറിവ് തികഞ്ഞ അദ്ദേഹം ആ മഹാഗുരുവിന്റെ ധർമ്മവചനങ്ങൾ കേൾക്കുവാൻ നേരത്തെ ഇവിടെ എത്തിയതാണ്.
അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, നമുക്കും രാജഗൃഹത്തിലേക്ക് യാത്രയാകാം. ഒരു നോട്ടം കണ്ടാലും അദ്ദേഹത്തിന്റെ വചനങ്ങൾക്കായി കാതോർക്കാം. എത്രയോ കാലമായി നാം തേടുന്ന സ്വാതന്ത്ര്യവും ആനന്ദവും പൂർണ്ണരൂപത്തിൽ നമുക്ക് നേടാം. എന്റെ മനസ്സിന്റെ അതിഗാധതയിൽ എന്തോ കലങ്ങിമറിഞ്ഞു. എനിക്കിപ്പോഴും ധാരാളം സമ്പത്തുണ്ട്. ഒരു മഹാത്മാവിനെ കാണുവാൻ അത്യന്തം വിരളമായ ഒരവസരം ഇതാ എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഞാൻ സന്യാസിമാരുമായി കൂടിയാലോചിച്ചു. അവരോടൊപ്പം ആ ദീർഘയാത്ര ചെയ്യുവാൻ എന്നെ അനുവദിച്ചാൽ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തു.
അതിനായി ഞാൻ വലിയ സന്നാഹങ്ങളൊരുക്കി. അവർക്കായി സ്വർണശേഖരവും ഭക്ഷണസാധനങ്ങളും കരുതിവെച്ചു. നാലു പരിചാരകരെയും രക്ഷകരെയും ഒപ്പം കൂട്ടി ഞാൻ ആ സന്യാസിമാരോടൊപ്പം യാത്രയാരംഭിച്ചു. യാത്ര എനിക്ക് അത്യന്തം കഠിനമായി തോന്നി. നഗ്നപാദരായ ശ്രമണന്മാർ അപകടകരമായ ഭൂപ്രദേശങ്ങൾ പോലും അനായാസം താണ്ടിക്കളഞ്ഞു. വെറും കൗപീനവും മേൽമുണ്ടും മാത്രം ധരിച്ച് ഞാനും അവരോടൊപ്പം നടന്നു. എനിക്ക് യാതനയായി തോന്നിയ യാത്രയായിരുന്നു അത്. എന്നാൽ ആരോഗ്യമുള്ള ദൃഢഗാത്രരായ ആ ശ്രമണന്മാരിൽ ക്ഷീണത്തിന്റെ ഒരു സൂചന പോലും ഞാൻ കണ്ടില്ല. ഒടുവിൽ രാജഗൃഹത്തിൽ നിന്നധികമകലെയല്ലാത്ത ഒരു സ്ഥലത്തെത്തിച്ചേർന്നു. അവിടെ ഞാൻ തീർത്തും വിസ്മയജനകമായൊരു കാഴ്ച കണ്ടു. രാജകീയ പ്രൗഢിയുള്ള സുമുഖനും സുന്ദരനുമായൊരു പുരുഷൻ. അദ്ദേഹം പൂർണ്ണ നഗ്നനായിരുന്നു. അശോകമരത്തിന്റെ കീഴിൽ ചമ്രം പടിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. സിംഹതുല്യ പ്രൗഢിയിൽ അദ്ദേഹം വിരാജിച്ചിരുന്നു. അദ്ദേഹത്തെ ചുറ്റി അതിസുന്ദരമായ വൃക്ഷപ്പടർപ്പുകൾ അതിരുട്ടുനിന്നു. ആ ദൃശ്യത്തിന്റെ കേന്ദ്രസ്ഥാനം അദ്ദേഹം തന്നെയായിരുന്നു. ശ്രമണന്മാർ സാഷ്ടാംഗം പ്രണമിച്ചവിടെയിരുന്നു. സന്യാസിമാരും ഗൃഹസ്ഥരുമടങ്ങിയ ഒരു വലിയ സംഘം അദ്ദേഹത്തിന്റെ മുന്നിൽ അർദ്ധചന്ദ്രാകൃതിയിൽ വട്ടമിട്ടിരുന്നു. വ്യാപാരികൾ, യോഗികൾ, രാജാക്കന്മാർ, രാജകുമാരന്മാർ, സാധാരണക്കാരായ സ്ത്രീപുരുഷന്മാർ, വൃദ്ധന്മാർ, യുവാക്കൾ, മൃഗങ്ങൾ വരെ എല്ലാവരും അദ്ദേഹത്തിന്റെ മുന്നിൽ നിശബ്ദരായിരുന്നു. പരിപൂർണമായ നിശബ്ദത. മഹാവ്യക്തിയുടെ കണ്ണുകൾ പാതി തുറന്ന നിലയിലായിരുന്നു. കാറ്റുപോലും നിശ്ചലമായി നിന്നു. ഒരില പോലും അനങ്ങിയില്ല. അതീവ ഹൃദയഹാരിയായിരുന്നു അവിടത്തെ മൗനം. ആ പവിത്ര സ്വരൂപത്തിൽ നിന്ന് ഉയർന്ന അമൃതനാദത്തെ മറ്റൊന്നിനോടും ഉപമിക്കാനാവില്ല. ആത്മാവിന്റെ അതിഗാധതയിലേക്ക് മന്ദമായി ഒഴുകിയെത്തുന്ന മധുരവും പ്രശാന്തവും അക്ഷുബ്ധവുമായ ശബ്ദം. ഒരു വാക്കുപോലും ഉച്ചരിക്കപ്പെട്ടില്ല. എന്നാൽ പറയേണ്ടതായിരുന്ന സകല ആശയങ്ങളും മൗനത്തിന്റെ ധ്വനിയിലൂടെ പകർന്നു കഴിഞ്ഞിരുന്നു. എനിക്ക് മനസ്സിലായതിതാണ്: സകല ജീവികൾക്കും ജീവൻ പ്രിയപ്പെട്ടതാണ്. എല്ലാ ജീവജാലങ്ങളും സന്തോഷകാംക്ഷികളാണ്. ഒരു ജീവജാലത്തെയും ഉപദ്രവിക്കരുത്. ഒരു ജീവജാലത്തെയും കൊല്ലരുത്. സകല ഗുണങ്ങളിലെയും ഏറ്റവും പ്രഥമം അഹിംസയാണ്. നിയന്ത്രണമുള്ള ജീവിതമാണ് കരണീയം. ലളിതമായ ജീവിതം നയിക്കൂ. സത്യത്തിന്റെ പാതയിൽ നിന്ന് കപടതയിലേക്ക് വഴിതെറ്റരുത്. സത്യം ബഹുമുഖമായതിനാൽ എല്ലാവരുടെയും കാഴ്ചപ്പാടുകളെ അംഗീകരിക്കുക. അഹം പരിത്യജിച്ച് സ്വതന്ത്രരാകുക. നശ്വരമായ ഈ ശരീരത്തിനും ചുറ്റുമുള്ള ലോകത്തിനും അപ്പുറമാണ് നിങ്ങളുടെ ആത്മാവ്. അതിന്റെ പരമസ്വരൂപത്തിൽ അത് അമരമാണ്.
സൈദ്ധാന്തികമായി നിങ്ങൾ ഗ്രഹിക്കേണ്ടതിതാണ്. അത്തരമൊരു സാക്ഷാത്കാരം നേടുന്ന കാലം വരെ ഈ മാർഗം പിന്തുടരുക. ആ പ്രയാണം ദീർഘമാണ്. അതിനായി അനവധി ജന്മങ്ങൾ സമർപ്പിക്കേണ്ടിവരും. പരമാനന്ദം പൂണ്ടതും മോക്ഷം നേടിയതുമായ ആത്മാവായി, ജേതാവായി നിങ്ങൾ മാറുന്നതുവരെ നിരവധി പരീക്ഷണങ്ങളെയും സംഘർഷങ്ങളെയും നേരിടേണ്ടിവരും. തൊട്ടടുത്ത നിമിഷത്തിൽ ഞാൻ ഉണർന്നു. ആ സ്വപ്നം അവസാനിക്കേണ്ടിയിരുന്നില്ല എന്ന് ഞാൻ ആശിച്ചു. പോയ ജന്മങ്ങളിൽ എവിടെയോ വിസ്മൃതമായി പോയ, വിസ്മരിക്കപ്പെട്ട ഒരു ഭാവതലമാണ് ആ നീണ്ട സ്വപ്നം സൂചിപ്പിച്ചത്. ഞാൻ എഴുന്നേറ്റു, മുഖം കഴുകി. ചെന്നൈയിലെ വസന്തനഗറിലുള്ള കൃഷ്ണമൂർത്തി ഫൗണ്ടേഷന്റെ മുഖ്യ കാര്യാലയത്തിലേക്ക് ഞാൻ പോയി. അക്കാലത്ത് ഞാൻ അവിടുത്തെ താമസക്കാരനായിരുന്നു. വാർഷിക പ്രഭാഷണങ്ങൾക്കായി ജെ കൃഷ്ണമൂർത്തി വന്നിരുന്നു അവിടെ. അതിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
ഒരുപാട് തവണ ജെ കൃഷ്ണമൂർത്തിയുമായി സ്വപ്നദർശനത്തെപ്പറ്റി ചർച്ച ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും എനിക്കതിന് കഴിഞ്ഞില്ല. അദ്ദേഹം മടങ്ങിപ്പോയ ദിവസം ഞാൻ അദ്ദേഹത്തിന്റെ മുറിയിൽ പോയി. കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണോ നടക്കുന്നതെന്ന് അറിയാനാണ് ഞാൻ അവിടെ ചെന്നത്. എന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. സ്വപ്നത്തെപ്പറ്റി ആരോടും ഇപ്പോൾ ഒന്നും പറയണ്ട, നിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. എന്റെ സ്വപ്നത്തെ പരസ്യമാക്കുവാനുള്ള സമയം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ മഹാസ്വപ്നം ഇവിടെ അവസാനിക്കുന്നു. അടുത്തത് വളരെ ഉദ്വേഗജനകമായ ശ്രീ എമ്മിന്റെ ഗുരുവായൂരപ്പ ദർശനം. പുണ്യാത്മാക്കളെ, ജെ കൃഷ്ണമൂർത്തിയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഏതൊക്കെയാണ് വളരെ നല്ല ഉള്ളടക്കമുള്ള പുസ്തകങ്ങൾ?
കൂടാതെ ശ്രീ എമ്മിന്റെ ജെ കൃഷ്ണമൂർത്തിയുമായുള്ള കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ നൽകുന്ന പുസ്തകങ്ങളെപ്പറ്റിയോ കൂടിക്കാഴ്ചകളെക്കുറിച്ചോ അറിയാമെങ്കിൽ കമന്റ് ചെയ്യുമല്ലോ.